കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ചടങ്ങുകളിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന ottappilaan സ്ഥാനികരുടെ വിശേഷങ്ങളറിയാം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ വൈശാഖോത്സവ ചടങ്ങുകളിൽ പ്രധാന സ്ഥാനമുള്ളവരാണ് ottappilaan സ്ഥാനികൻ. കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാന്റെ പൂർവികനാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. നായാട്ടിന് പോകുന്നതിനിടെയാണ് കുറിച്യൻ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയത്. അക്കരെ കൊട്ടിയൂർ മണിത്തറയിൽ ആദ്യം പ്രവേശിക്കുന്ന വ്യക്തിയും ഇവനാണ്. അക്കരെ മലോൺ ദേവസ്ഥാനത്തും ഒറ്റപ്പിലാന് കാർമ്മികത്വമുണ്ട്. ഇതിന് സമീപമാണ് ഒറ്റപ്പിലാന്റെ കയ്യാല. ഇവിടത്തെ പൂജകൾക്കുമുണ്ട് നിരവധി സവിശേഷതകൾ. ശൂലം തലയിൽ ഉഴിഞ്ഞതിനു ശേഷം ദേവസ്ഥാനത്ത് കുത്തിവയ്ക്കും. ദോഷങ്ങൾ മാറാനും ആഗ്രഹ സാക്ഷാത്കാരത്തിനുമാണ് ഇവ ചെയ്യുന്നതെന്നാണ് വിശ്വാസം. വൈശാഖ മഹോത്സവം ആരംഭിക്കും മുമ്പ് ഒറ്റപ്പിലാന് ദക്ഷിണ വെച്ച് മണിത്തറ ഏറ്റുവാങ്ങിയാണ് വൈശാഖോത്സവം ആരംഭിക്കുന്നത്. നീരെഴുന്നള്ളത്തിന് മുമ്പ് ക്ഷേത്ര സങ്കേതം കാണിച്ചു കൊടുക്കാൻ മുൻപിൽ നടക്കാനുള്ള അവകാശവും ഇദ്ദേഹത്തിനാണ്.
കാട്ടാലയിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമ്മളെ കാരണന്മാരെ കാട്ടാലയിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ആയിരം പ്രാവശ്യം ഒഴിച്ചപ്പോൾ പറഞ്ഞ് നിർത്തും, ഇത് ഒരാളെ കൊണ്ട് ഇതാവില്ല, വേറെ ആളെ കൂട്ടാം. അപ്പം അത് അതുകൊണ്ട് പിന്നെ ഈ ഈ വിവരങ്ങൾ ആണ് അന്ന് അവിടുന്ന് പിന്നെ ഈ അവിടുന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഒരാളെ കൊണ്ട് ഇതാവില്ല, യാഗം നടന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒരാളെ കൊണ്ടാവില്ല, അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ആളെ കൂട്ടാം എന്നുള്ള രീതിയിലാണ് അവിടുന്ന് ആ കല്ല് അവിടുന്ന് പിന്നെ എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അന്നത്തെ ആ വിവരങ്ങൾ രാജാവോട് എന്ന് പറഞ്ഞ പറഞ്ഞ് ആ കല്ല് നമുക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അന്ന് ആനേനെ കൂട്ടി വന്നു.
ഇന്ന് രാജഭരണമാണ്.
ആനേനെ കൂട്ടി വന്നപ്പം എരിമണിക്ക് പോലും നീങ്ങിയില്ല. അങ്ങനെയാണ് അവിടെ ഇതായിട്ട് കല്ല് അന്ന് അനങ്ങാൻ കിട്ടാൻ ആവില്ല. അതുകൊണ്ട് അപ്പം ഇത്രയും ശക്തിയുള്ള ദേവി ഇതാണ്. പാറപ്പുറ മൈസാജിയും അന്നത്തെ രാജാവും കൊണ്ട് ഭയങ്കര തർക്കം വന്നു. എൻ്റെ ആ ദേവി എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ വന്നു. അത് തർക്കങ്ങൾ വന്നുകൊണ്ടാണ് തടപ്പള്ളിയിൽ നിന്ന് അവിടെ പേര് വന്നു. അപ്പം
തടസ്സം ചെയ്തുകൊണ്ട് തടപ്പള്ളി എന്ന് പേര് വന്നു.
തടപ്പള്ളിയിൽ നിന്ന് പേര് വന്നു.
വൈശാഖ മഹോത്സവത്തിന്റെ തുടക്കത്തിൽ ആചാര്യന്മാർ ഇവർക്കായി ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വച്ചിരിക്കും. ഇത് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ottappilaan പർണശാലയ്ക്ക് മുന്നിൽ വെച്ച് കാട്ടുമരത്തിന്റെ ഇലയിൽ പ്രസാദമായി നൽകും. നീരെഴുന്നള്ളത്തിനും പ്രക്കൂഴത്തിനും ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ സമുദായ സ്ഥാനികർ തണ്ണീർ കുടി ചടങ്ങ് നടത്തും. നീരെഴുന്നള്ളത്തിനു ശേഷം അക്കരെ ക്ഷേത്ര തിരുവഞ്ചിറയിലേക്ക് ബാവലിയിൽ നിന്നും വെള്ളം തിരിച്ചുവിടുന്നതും അക്കരെ കൊട്ടിയൂരിൽ അവകാശികൾക്ക് താമസിക്കാൻ പർണശാലകൾ കെട്ടിമേയുന്നതും തൃത്തറയിൽ അഭിഷേകത്തിന് മുന്നോടിയായി മുള കൊണ്ടുള്ള പാത്തി വയ്ക്കുന്നതും ഒറ്റപ്പിലാനാണ്. വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തർ മലോം ദേവസ്ഥാനത്തെത്തിയാൽ ottappilaan അവരോട് പറയും, നിങ്ങളുടെ വിഷമങ്ങൾ ഇവിടെ പറഞ്ഞോളൂ, ഞങ്ങൾ മലദൈവങ്ങളോട് പ്രാർത്ഥിക്കാമെന്ന്.
പിന്നെ ഈ രാജാവ് നമ്മുടെ കാരണവരടുത്ത് വന്ന് പറഞ്ഞ് നമ്മൾ മലദൈവത്തിനെ കാണണം, അവരും തേൻകൊത്തും ഇതൊക്കെ വെച്ചിട്ട് അവിടെ മന്നഞ്ചേരി വെച്ച് മലദൈവത്തിൻ്റെ തറയുണ്ട്, അവിടെ നിന്നാണ് കലശം വെക്കുന്നത്. കലശം വെച്ചപ്പോഴാണ് ഒരു കയ്യിൽ അമ്പും വില്ലും ഒരു കൈ കൊണ്ട് പിന്നെ രാജാവിൻ്റെ കയ്യും പിടിച്ച് ആനയ്ക്ക് പോലും കടന്നു ഇളന്നിക്കെട്ടിക്കൂടെ വട്ടം മുറിച്ച് വന്നിട്ടാണ് രാജാവ് വെള്ളത്തിന് മേലെ പൊങ്ങാണ്, വട്ടം മുറിച്ച് വന്നിട്ടാണ് കത്തിയമ്പ് കൊണ്ട് വരച്ച് കാണിച്ചു കൊടുത്ത് ഇവിടെ താനിയത്. അവിടെ നിന്ന് അവിടെ നിന്ന് മണ്ണെടുത്ത് അമ്പും കൊണ്ട് കത്തിയമ്പ് കൊണ്ട് വരച്ച് കാണിച്ചു കൊടുത്തു.
മല പൊട്ടി വന്നപ്പോൾ മലദൈവം പിന്നെ അമ്പും കൊണ്ട് വരഞ്ഞു കാണിച്ചു കൊടുത്താണ് സ്ഥലം ഈ കുഴിയായി ഉണ്ട് വന്നത്.
ആ അങ്ങനെയാണ് അവിടെ നിന്ന് മണ്ണ് നീക്കി നീക്കി വന്നപ്പം അത്രയും ഭാഗം കണ്ടു. കണ്ടപ്പം പിന്നെ അവിടെ നിന്ന് സൗകര്യം വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കാരണന്മാരും രാജാവിൻ്റെ ആൾക്കാരും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ മാന്തി മാന്തി വന്നു പോകുമ്പോൾ പിന്നെ അത്രയും
ഇതിപ്പോൾ നിങ്ങൾ നേരിട്ട് പിടിക്കുന്ന ചാനലാണ്.
എടുക്കാനാവുന്നില്ല. ഒരുപാട് രീതിയിൽ ഇവിടെ ഇങ്ങനെ സൗകര്യം വരണമെങ്കിൽ ഒരുപാട് രീതിയിൽ അവിടെ ഇങ്ങനെ വരണമല്ലോ.
ഇത് കളയാതെ നിങ്ങൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മളെ പറയിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. അതാണ് നിങ്ങളോട് നമുക്ക് കൂടുതൽ പറയാനുള്ളത്.
അപ്പോൾ അങ്ങനെ ഇത് വന്നപ്പോഴാണ് പിന്നെ അന്ന് പിന്നെ രാ ഈ രാജാവ് ഇതായിട്ട് ആനയും ആനയും കാട്ടിയും എല്ലാം ഇതായിട്ട് വരുമാനമൊന്നും ഇല്ലല്ലോ.
ഇനി ഇത്രയും അറിവ് ഇനിയുള്ള തലമുറയ്ക്ക് കിട്ടണമെന്നില്ല കിട്ടണമെന്നില്ല ഇത്.
അപ്പോൾ അങ്ങനെ വന്നപ്പം കുറേയും കൂടി സൗകര്യം വരുത്താൻ വേണ്ടിയിട്ട് മണത്തല നായ്മാരെ നാല് വീട്ടുകാർ വിളിച്ചിട്ട് ആണ് പണി പിന്നെ അവരെ കൊണ്ടുവന്നിട്ട് പണിയെടുപ്പിച്ചു.
ഉത്സവത്തിലെ കൂടകർമ്മ ദിനങ്ങളിൽ ഇദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യമുണ്ടാവും. ഉത്സവം കഴിഞ്ഞു മടങ്ങുന്ന ആചാര്യന്മാർ ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വെക്കും. അവിടെ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ മധ്യമ കർമ്മങ്ങൾ നടക്കും. ഒറ്റപ്പിലാന്റെ അധീനതയിലാവും പിന്നീട് ക്ഷേത്രഭൂമി. അടുത്ത വർഷത്തെ ഉത്സവം വരെയുള്ള പതിനൊന്ന് മാസക്കാലം ഒറ്റപ്പിലാന് മാത്രമേ അക്കരെ പ്രവേശനമുള്ളൂ.